മലയാളികളുടെ ഇഷ്ടപ്പെട്ട ചായക്കൂട്ടിൽ ഉണ്ണിയപ്പം, കുയ്യപ്പം എന്നിങ്ങനെ പല പേരിൽ വിളിക്കുന്ന ഈ ഒരു വിഭവം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഹായ് ഹലോ, abhiiis vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വിഭവം ഉണ്ടാക്കാനായിട്ട് ഞാൻ 2 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. 1 മണിക്കൂറെങ്കിലും പച്ചരി പൊതിർത്ത് വെക്കണം. എന്നാൽ പെട്ടെന്ന് പൊതിരണമെങ്കിൽ നമുക്ക് ചൂടുവെള്ളത്തിൽ പൊതിർത്തി വയ്ക്കാം. ഇനി ശർക്കര ലായനി ഉണ്ടാക്കാനായി 7.5 ആണി ബെല്ലമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളം മാത്രം മതി കേട്ടോ. ഇനി നന്നായി തിള വന്നതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഒരു അരിപ്പ കൊണ്ട് അരിച്ചെടുത്ത് അത് ചൂടാറാൻ വേണ്ടി വെക്കണം. 2 പ്രാവശ്യങ്ങളിലായിട്ടാണ് ഞാൻ പച്ചരി നന്നായി കഴുകിയതിന് ശേഷം മിക്സിയിലിട്ട് അടിക്കുന്നത്. മിക്സിയിലിട്ട് നന്നായിട്ട് അടിക്കുന്ന സമയത്ത് 2 പഴം 2 പ്രാവശ്യമായിട്ട് അരിച്ചെടുക്കും. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ശർക്കര ലായനിയും ഒഴിക്കണം. അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. രണ്ടാമത്തെ പ്രാവശ്യം മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു സ്പൂണിൽ 3 സ്പൂണ് മൈദയും കൂടെ ചേർക്കുന്നുണ്ട്. മൈദ, പച്ചരി, പിന്നെ പഴം, ശർക്കര ലായനി ഇതെല്ലാം കൂടെ കൂട്ടി ഞാൻ നന്നായിട്ട് മിക്സിയിലിട്ട് അരിച്ചെടുത്തതിന് ശേഷം ആ പാത്രത്തിലോട്ട് ഒഴിക്കുന്നു. നന്നായിട്ട് മിക്സ് ചെയ്യുക. തവി കൊണ്ടും നമുക്ക് കൈ കൊണ്ടും വേണമെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കട്ട വയ്ക്കാൻ പാടില്ല. 2 സ്പൂൺ എള്ള് ഇട്ട് കൊടുക്കുക. പിന്നെ 1/2 ടീസ്പൂൺ അപ്പക്കാരം കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ചേർത്തതിന് ശേഷം ഇതുപോലെ തവി കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുന്നതിനുണ്ട് കേട്ടോ. ഇനി അമ്മിക്കല്ലിൽ വെച്ചാണ് ഞാൻ ഏലക്കായും ചെറുജീരകവും പൊടിച്ചെടുക്കുന്നത്. ഏലക്കായുടെ തൊലി കളഞ്ഞിട്ട് വേണം പൊടിക്കാൻ. നന്നായിട്ട് പൊടിച്ചതിന് ശേഷം ഇതുപോലെ തവി കൊണ്ട് കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഒരു പാത്രം വെച്ച് അടച്ച് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. അരമണിക്കൂറായതിനു ശേഷം നമുക്ക് കുയ്യപ്പത്തിൻ്റെ അഥവാ ഉണ്ണിയപ്പത്തിൻ്റെ കല്ല് സ്റ്റൗവിലോ അടുപ്പിലോ വെച്ച് ഒന്ന് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി തുറന്ന് കഴിയുമ്പം പൊന്തി വരും കേട്ടോ അത്. അപ്പോൾ അതിലേക്ക് 1 സ്പൂണ് ഈ ഉപ്പിൻ്റെ ലായനിയുണ്ട്, അതൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഈ ഒരു കല്ലിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം ഈ ഒരു വെളിച്ചെണ്ണയും കൂടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ചെറിയ സ്പൂൺ അളവിൽ വേണം ഈ കുയ്യപ്പത്തിൻ്റെ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കാൻ. സ്പൂണിൻ്റെ അളവ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. നല്ല പോലെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം എല്ലാം പൊന്തി വന്നിട്ട് ആ ഒരു ചെറിയൊരു സ്പൂണിൽ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും ഇത്രയും വലിയതായി പൊന്തി വന്നു കണ്ടോ.
ഒരു 40 സെക്കൻഡിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് വേവുകയും ചെയ്യും. വലിയ രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ വേവ് കൂടുതലായിരിക്കും. ചെറിയ ഉണ്ണിയപ്പമാണ് ചുടുന്നതെങ്കിൽ വേവ് കുറഞ്ഞ് നമുക്ക് കിട്ടും. ഇനി ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് തിരിച്ചിട്ടതിന് ശേഷം നന്നായിട്ട് വെന്ത് ഇത് ഒരു 40 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കൊടുക്കാം. ഞാൻ ഈർക്കിലി വെച്ചാണ് കുത്തിയെടുക്കുന്നത്. ഈ ഒരു പാത്രം മേടിക്കുമ്പം തന്നെ നമുക്കൊരു സ്പൂണ് പോലത്തെ ഒന്ന് കിട്ടും. അതുകൊണ്ട് നമുക്ക് കുത്തിയെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഈർക്കിലിയാണ് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ പൊന്നിന് മമ്മിയാണ് കൊടുക്കുന്നത്. അവൾ ആർത്തിയോട് ഒരെണ്ണം എടുത്തപ്പോൾ അത് ചൂടായിപ്പോയി.
ചിന്നമ്മയ്ക്ക് കൊണ്ട് കൊടുക്കണം അഞ്ചാറെണ്ണമേ.
പിന്നെ ഒരെണ്ണം അവളെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്.
കൊണ്ട് കൊടുക്കണം.
അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, പിന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.